മഞ്ചേശ്വരത്ത് ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ് യാത്രക്കാരന് ഗുരുതരം. കുഞ്ചത്തൂർ സണ്ണടുക്ക സ്വദേശി ശിവരാജാണ് അപകടത്തിൽപ്പെട്ടത്. ബസിന്റെ വാതിലിന് സമീപം നിൽക്കുകയായിരുന്ന ശിവരാജ് പുറത്തേക്ക് തെറിച്ച് വീഴുകയായിരുന്നു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
മംഗളൂരുവിൽ നിന്നും കാസർഗോട്ടേക്ക് യാത്രക്കാരുമായി വരികയായിരുന്ന കർണാടക ട്രാൻസ്പോർട്ട് ബസ്സിൽ നിന്നുമാണ് യാത്രക്കാരൻ പുറത്തേക്ക് തെറിച്ചു വീണത്. മഞ്ചേശ്വരം കുഞ്ചത്തൂർ സണ്ണടുക്കയിലെ നാരായണ ഷെട്ടിയുടെ മകൻ ശിവരാജാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് തുമിനാട് ജംഗ്ഷനിലെത്തിയപ്പോൾ വാതിലിന് സമീപം നിൽക്കുകയായിരുന്ന ശിവരാജ് പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഉടൻ തന്നെ പരിസരവാസികൾ ഓടിക്കൂടുകയും ശിവരാജിനെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ ബസ് നിർത്തിയിട്ടു. മഞ്ചേശ്വരം പോലീസ് സ്ഥലത്തെത്തിയതിനു ശേഷം നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് ബസിന്റെ തുടർ സർവീസിന് അനുമതി നൽകിയത്. അടച്ചുറപ്പില്ലാത്ത വാതിലുകളുള്ളതും അമിതമായി യാത്രക്കാരെ കയറ്റുന്നതുമാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമെന്നാണ് യാത്രക്കാർ പറയുന്നത്. സുരക്ഷിത യാത്രയ്ക്കുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ബസ്സുകളിൽ ഒരുക്കണമെന്നും ഇക്കാര്യങ്ങൾ നിയമപാലകർ ഉറപ്പുവരുത്തുവാൻ പരിശോധനകൾ ശക്തമാക്കണമെന്ന ആവശ്യവും യാത്രക്കാർ ഉന്നയിക്കുന്നു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.